ഇവിടെ നിന്ന് ഇരുന്നോട്ടെ. ഇതാരാ? ഉമ്മയാണോ? നിങ്ങളുടെ പേരെന്താ?
നിമിഷ.
അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഉമ്മ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കോഫി കുടിച്ച് ഇങ്ങനെ പോവുകയായിരുന്നു. പെട്ടെന്ന് നമ്മുടെ മോളെ കണ്ടപ്പോ ഒരു ഇഷ്ടം തോന്നി, ക്രഷ് അടിച്ചു.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അല്ല, കുട്ടിക്ക് എന്താ പറയുള്ളത്?
കുഴപ്പമില്ല.
അല്ല, പെട്ടെന്ന് നിങ്ങൾ ചായ കുടിക്കുകയാണെങ്കിൽ ഇതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം.
അങ്ങനെയും കാര്യമായിട്ട് എന്തെങ്കിലും ഓർഡർ.
ആ, നിങ്ങൾ കാര്യമായിട്ട് പറഞ്ഞോളൂ, ഞാൻ ഫുള്ള് സ്പോൺസർ ചെയ്യാ. അപ്പൊ കുട്ടീനെ കെട്ടിച്ചെന്ന. അല്ല, ഇപ്പത്തെ കാലത്ത് ഇങ്ങനത്തെ നല്ല ചെറുപ്പക്കാരെ കിട്ടാനൊക്കെ ഒരുപാട് പ്രയാസാവും.
നല്ല കുട്ടിയാ.
ഞാൻ നല്ല കുട്ടിയാണ്.
ആ, എന്നാ കുഴപ്പമില്ല. ഇത്ര വർഷമായിട്ട് ആരോടും തോന്നിയിട്ടില്ല.
ഇല്ലല്ല, ഞാൻ പെട്ടെന്ന് അങ്ങനെ ആരോടും തോന്നാറില്ല. പിന്നെ പെട്ടെന്ന് ഇവിടെ കോഫി കുടിച്ച് പോകുമ്പോ ഇയാളോട് തോന്നി, അതാണ്. ഞാൻ എന്നാ കോണ്ടാക്ട് നമ്പർ എന്തെങ്കിലുമൊക്കെ തരുമല്ലേ?
അതെ.
വിളിക്കുവോ?
ആ, വിളിക്കാം. നമ്പർ തന്നാ മതി.
നമ്പർ കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. സോറി, ഞാൻ ജസ്റ്റ് ഒരു പ്രാങ്ക് എടുത്ത, ജസ്റ്റ് ഒരു ഹായ് കൊടുത്താ മതി.